അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മോഹൻലാലിനെ നായകനാക്കി ഇറങ്ങിയ Empuraan ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാത്തിരുന്നത്. ലോകമെമ്പാടും പ്രീ ബുക്കിംഗിൽ റെക്കോർഡിട്ടു.
I know every day.
അമേരിക്കയിലും ബ്രിട്ടനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ Empuraan വലിയ സ്വീകരണമായിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സിനിമ റിലീസ് ചെയ്തപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചത്രയും നിലവാരം ഉയർത്തിയില്ല എന്നാണ്. ഞാൻ ഈ സിനിമ ഇന്ന് ഉച്ചയ്ക്കാണ് കാണാൻ പോകുന്നത്. നാളെയായിരിക്കും ഇതിനെക്കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ.
ബെസ്റ്റ് തുടക്കം.
2 ദിവസം കഴിഞ്ഞ് വിലയിരുത്തുന്നതാണ് ഉചിതം എന്ന് തന്നെയാണ് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതും. പക്ഷെ സോഷ്യൽ മീഡിയ എടുത്താൽ നമ്മൾ കാണുന്നത് സിനിമയെക്കുറിച്ച് ഒട്ടും പോസിറ്റീവ് അല്ലാത്ത റിപ്പോർട്ടുകളാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സിനിമ തീരെ മോശമാണെന്ന് ആരും പറയുന്നില്ല. ഇതിനു മുമ്പ് ഇറങ്ങിയ മലയാള സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നല്ലത് തന്നെയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
വലിയ ക്യാൻവാസിൽ പൂർത്തിയാക്കിയ ഒരുപാട് പരീക്ഷണങ്ങളുള്ള സിനിമയാണ്. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ വളർന്നില്ല എന്ന പരാതിയാണ് എങ്ങുമുള്ളത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അശ്വിൻ കോക്ക് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന നിരൂപകൻ പോലും ഇത് എന്തൊരു പരിപാടിയാണ് ഉവേ എന്നാണ് ചോദിച്ചത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
ഒരു പാൻ ഇന്ത്യൻ സിനിമയായി മാറാനുള്ള സ്പേസ് ആയിരുന്നു വാസ്തവത്തിൽ Empuraan ഒരുക്കേണ്ടിയിരുന്നത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അതിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു, അതിനുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരുന്നത്.
എന്തിനാ അതിന്റെ താഴെ ഇരുന്ന് തെണ്ടാനോ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.